എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണം, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നല്ല പുസ്തകം വായിച്ചിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ ചില എലമെൻസാണ്. അപ്പോൾ അത് കുറച്ച് മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു പുസ്തകമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ അറിവ് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിൽ പറയുന്ന മുഖ്യമായിട്ടും പറയുന്ന ഒരു കാര്യം, മനുഷ്യർ പൊതുവെ ഇടപെടുമ്പോൾ ആരെങ്കിലും ഒരാൾ, അതായത് ഒരു രണ്ടാമൻ നിങ്ങൾക്കെതിരെ ഉപദ്രവം ചെയ്യുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ ദുർബലരാണെങ്കിൽ, അതായത് മാനസികമായിട്ട് ദുർബലരും അതേസമയം ശാരീരികമായിട്ട് കരുത്തരും ആണെങ്കിൽ നിങ്ങൾ പ്രതികാരം ചെയ്യാനായിട്ട് പുറപ്പെടും. അപ്പോൾ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം ഉണ്ടാകും. കാരണം നിങ്ങളുടെ ആരോഗ്യം വളരെയധികമുണ്ട്, എതിരാളിയെ മലർത്തി അടിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ അവരെ ആക്രമിക്കും. അപ്പോൾ അവരോട് അല്ലെങ്കിൽ അവരോട് ഏതെങ്കിലും രീതിയിൽ മാനസികമായിട്ടോ ശാരീരികമായിട്ടോ നിങ്ങൾ പ്രതികാരം ചെയ്യുന്നു. അത് മനഃശാസ്ത്രം പറയുന്നത് ദുർബലർക്കുള്ള രീതിയാണ്. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, ശക്തിമാൻ എന്നുള്ള ഒരവസ്ഥ. അതായത് നിങ്ങളുടെ ശാരീരിക അവസ്ഥ എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ മാനസികമായിട്ട് നിങ്ങൾ ശക്തിയുള്ളവരാണെങ്കിൽ നിങ്ങൾ അവർക്ക് മാപ്പ് കൊടുക്കുന്നു. അതായത് നിങ്ങൾക്ക് ദോഷം ചെയ്ത ആളിനെ നിങ്ങൾ കാണുമ്പോൾ അവർക്ക് മാപ്പ് കൊടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നു, അതുപോലെ അവരോട് ക്ഷമിക്കുന്നു. അപ്പോൾ അവർക്കും സന്തോഷം, നിങ്ങൾക്കും സന്തോഷം, മറ്റുള്ളവരുടെ ഇടയിലും നിങ്ങൾക്ക് കുറേ പ്രശസ്തിയൊക്കെ കിട്ടുന്നു. കാരണം നിങ്ങളത്രയും വലിയ വിശാലമായിട്ടുള്ള ചിന്താഗതിക്കാരനാണ് എന്നൊക്കെ അങ്ങ് വിചാരിക്കുന്നു. ഇനി മൂന്നാമത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. അതായത് നിങ്ങൾ ബുദ്ധിമാൻ എന്നുള്ളൊരവസ്ഥയിലേക്ക് പോവുക. അതായത് നിങ്ങൾ മാനസികമായിട്ട് നല്ല ശക്തിയുണ്ട്, അല്ലെങ്കിൽ ശാരീരികമായിട്ട് ശക്തിയുണ്ട്, പക്ഷേ നിങ്ങൾ പൂർണ്ണമായിട്ടും ഈ കാര്യത്തെ, അതായത് എതിരാളിയെ നിങ്ങൾ ഒഴിവാക്കുന്നു, അല്ലെങ്കിൽ അവരെ അവഗണിക്കുന്നു. പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അവർക്ക് യാതൊരു സ്ഥാനവും കൊടുക്കാതെ അവരെ കണ്ട മട്ട് പോലും നടിക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്താണ് ഗുണം? അതായത് ദുർബലരായിട്ടുള്ളവർ ആക്രമിക്കും, അല്ലെങ്കിൽ പ്രതികാരം ചെയ്യും, മാനസികവും ശാരീരികമായിട്ട് ഉപദ്രവിക്കും, തിരികെ അവരോട് പ്രതികാരം ചെയ്യും എന്ന് നമ്മൾ പറഞ്ഞു. അവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. കാരണം എതിരാളിയോട് നിങ്ങൾ പ്രതികാരം ചെയ്യാൻ പോകുമ്പോൾ എതിരാളിക്കും ചിലപ്പോൾ നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റിയെന്ന് വരും, അല്ലെങ്കിൽ നിങ്ങൾക്കും നാശം വരും, അല്ലെങ്കിൽ അവർക്കും നാശം വരും. അപ്പോൾ അവിടെ നിങ്ങൾക്ക് പിന്നെയും ദോഷം വരുന്ന ഒരു കാര്യം അവിടെയുണ്ട്. മാത്രവുമല്ല, ഈ എതിരാളിയെ എങ്ങനെ മലർത്തിയടിക്കും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ സമയം മുഴുവനും ഈ പ്രതികാര അഗ്നിയും ചുമന്നുകൊണ്ട് നടക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കോശങ്ങൾ നശിക്കും. അതുപോലെ നിങ്ങൾ അതിനുവേണ്ടി വലിയൊരു സമയം മാറ്റിവെക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ പല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആ സമയം, ചെയ്യേണ്ടുന്ന ആ സമയം അത് നഷ്ടപ്പെടുത്തും. അതുപോലെ രണ്ടാമത് നമ്മൾ ശക്തിമാൻ്റെ കാര്യം പറഞ്ഞു. ഈ ശക്തിമാൻ മാപ്പ് കൊടുക്കുമ്പോഴുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ സമയം ആദ്യത്തെ, അതായത് എതിരാളി നിങ്ങൾക്ക് ഉപദ്രവം ചെയ്തപ്പോൾ കുറേ സമയം നിങ്ങൾ അതുമായിട്ട് ആലോചിച്ച് സമയം കളഞ്ഞു. അതുപോലെ മാപ്പ് കൊടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷനിൽ തന്നെ ഒരുപാട് സമയം നിങ്ങൾ കളഞ്ഞു. എന്നിട്ട് ഈ മാപ്പ് കൊടുക്കാൻ പോകുമ്പോൾ പിന്നെയും അവർക്ക് വേണ്ടി, നിങ്ങളുടെ എതിരാളി അല്ലെങ്കിൽ ആ ദുഷ്ടശക്തിക്ക് വേണ്ടി നിങ്ങൾ പിന്നെയും സമയം കളയുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, നിങ്ങൾ മാപ്പ് കൊടുത്തു കഴിയുമ്പോൾ ഈ എതിരാളിക്ക് തോന്നലുണ്ടാവും, ഇത് പിന്നെയും ആവർത്തിക്കാം, കാരണം വലിയ തിരിച്ചടിയൊന്നും ആരിൽ നിന്നും കിട്ടിയില്ലല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെയും ചെയ്യാമെന്നുള്ള ഒരു ദോഷവശമുണ്ട്. മൂന്നാമത്തതാണ് ഏറ്റവും ശക്തമായിട്ടുള്ള നില, അതായത് പൂർണ്ണമായിട്ടും അവഗണിച്ച് നിങ്ങൾ മുന്നേറുക എന്നുള്ളത്. ഇവിടെ എന്താണ് ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എതിരാളി ആ ബുദ്ധിമുട്ട് വരുത്തി, പക്ഷേ ഇനി അതുപോലെ ഒരു ബുദ്ധിമുട്ട് അവരിൽ നിന്നോ മറ്റുള്ള ആളുകളിൽ നിന്നോ വരാതെ നിങ്ങൾ കൃത്യമായിട്ട് അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവായി നിൽക്കാനായിട്ടുള്ള ഒരു മുന്നറിവ് നിങ്ങൾക്ക് കിട്ടുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മനോനില അതുപോലെ ശക്തമാണ്. ബുദ്ധിമാൻ എന്നുള്ള അവസ്ഥയിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾക്ക് സമയത്തെ നിങ്ങൾക്ക് നന്നായിട്ട് വിനിയോഗിക്കാൻ പറ്റും. അങ്ങനെ നിങ്ങളുടെ ലക്ഷ്യവും അല്ലെങ്കിൽ നിങ്ങളെവിടെ എത്തിച്ചേരണം എന്നുള്ള കാര്യവും നിങ്ങൾക്ക് എന്തെല്ലാം വേറിട്ട രീതിയിൽ ചെയ്യാനുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തു തീർക്കാൻ പറ്റും. ചീത്തയായിട്ടുള്ള കാര്യങ്ങളോട് മുഖം തിരിഞ്ഞ് അല്ലെങ്കിൽ തിരിഞ്ഞ് നടക്കാനും നിങ്ങൾക്ക് പറ്റും. അതായത് ദുർബലൻ, ശക്തിമാൻ എന്നുള്ള അവസ്ഥയിലും കഴിഞ്ഞിട്ട് മൂന്നാമത്തെ അവസ്ഥയായിട്ടുള്ള ബുദ്ധിമാൻ എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങളെല്ലാവരും പോവുക. അങ്ങനെ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് വളരെയേറെ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള സമയം, ഈ ഭൂമിയിൽ അനുവദിച്ചിരിക്കുന്ന സമയം കൂടുതൽ നന്നായിട്ട് പ്രയോജനപ്പെടുത്താൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഓക്കെ.